ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ Cctv install ചെയ്യാൻ പോകുന്നത് ഈ ഒരു വീട്ടിലാട്ടോ. ഇന്ന് നമ്മൾ ഫുൾ വർക്ക് ഫുൾ ഫിനിഷ് ആക്കിയിട്ട് കൊടുക്കും. 8 ക്യാമറ നമ്മളിവിടെ വെച്ചാണ്. നമ്മൾ സെപ്പറേറ്റ് 2 ക്യാമറ കൂടി ആഡ് ചെയ്യാണ്.
റിയാസ് പണി തുടങ്ങി അല്ലേ റിയാസേ? പണിയൊക്കെ തുടങ്ങിയതാ, കേബിളൊക്കെ വലിച്ചു തുടങ്ങി. അവിടെ ഇതായിണടാ, അത് ഇവിടെ കയറില്ല. പണിയൊക്കെ തുടങ്ങിട്ടോ. ഉള്ള ക്യാമറ ഒക്കെ അവിടെ സെറ്റാട്ടോ. IP camera ഇതിൻ്റെ ക്ലാരിറ്റി നമുക്ക് കാണിച്ചു തരാം. ഇനി മോൾക്ക് നേരെ കയറ്റിയാൽ മതി. ഫുള്ള് മോൾക്ക് ഇവിടെ ഫ്ലെക്സിബിളിൻ്റെ ഉള്ളിൽ കയറുന്ന രീതിയിലാക്കണേ.
അങ്ങനെ നമ്മളെ ക്യാമറ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പൊന്നു മോനെ, കസ്റ്റമർ ഡബിൾ ഹാപ്പി. അടിപൊളി ക്ലാരിറ്റിയിൽ തന്നെ നമുക്ക് 2 ക്യാമറയും നല്ല നിലക്ക് കിട്ടി. കണ്ടോ, റോഡ് ഫുള്ളായിട്ട് കിട്ടണ കോലത്തിലൊരു ക്യാമറ വെച്ച് ഒന്ന് ബാക്ക് സൈഡിൽ ഡോറ് കിട്ടാനേ, അതും അടിപൊളിയായിട്ട് നല്ല വൃത്തിയിൽ തന്നെ ഫുള്ളായിട്ട് കിട്ടുന്ന സെറ്റപ്പിൽ തന്നെ കിട്ടുകയും ചെയ്ത്. പോരെ, അത് പോരെ. അങ്ങനെ ദാ നമ്മളെ പണിയൊക്കെ തീർത്ത് നമ്മൾ നമ്മളെ കായും വാങ്ങി പോയി. ഓക്കെ.